എൻ്റെ ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ ക്രിസ്തീയ ആത്മീയ യാത്രയിലെ അല്ലെങ്കിൽ ഒരു ക്രിസ്തീയ ആത്മീയ യാത്രികൻ്റെ രണ്ട് കാലുകളാണ് കൂദാശയും ദൈവവചനവും. അതായത് കൂദാശകളെ യഥാർത്ഥ യഥാർത്ഥ രീതിയിൽ അല്ലെങ്കിൽ യോഗ്യതാപൂർവം അത് സ്വീകരിക്കാത്തവൻ ഒരു കാലില്ലാത്ത മനുഷ്യനെ പോലെയാണ്. അതുപോലെ തന്നെ ദൈവവചനത്തെ യഥാർത്ഥ രീതിയിൽ അല്ലെങ്കിൽ യോഗ്യതാപൂർവം സ്വീകരിക്കാത്തവൻ അവനും ഒരു കാലില്ലാത്ത മനുഷ്യനെ പോലെയാണ്. അപ്പോൾ നമ്മളിൽ പലരും ഒന്നെങ്കിൽ പൊതുവേ എല്ലാവരും കൂദാശകളൊക്കെ സ്വീകരിക്കും, പക്ഷേ ദൈവവചനം അത്ര കാര്യമായിട്ട് നമ്മൾ സ്വീകരിക്കുന്നില്ല, അല്ലെങ്കിൽ അത് വായിക്കുകയോ ധ്യാനിക്കുകയോ ചെയ്യുന്നതിലൊക്കെ വളരെ പിന്നോക്കമാണ്. അതിൻ്റേതായ കുറവുകൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വ്യക്തമായിട്ട് കാണാം. ആ കുറവ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ദൈവിക ജ്ഞാനമില്ല. ഈ പിശാചിൻ്റെ കെണികളെ തകർക്കാൻ ഏറ്റവും കൂടുതൽ ആവശ്യം വേണ്ടിയത് ജ്ഞാനമാണ്, അറിവാണ്, ദൈവികമായിട്ടുള്ള അറിവുകളാണ്. ഈ അറിവില്ലാത്തത് കൊണ്ടാണ് ഈ കൂദാശകളുടെ പേരിൽ എന്തെങ്കിലുമൊക്കെ ആരോപണവും പ്രശ്നങ്ങളൊക്കെ ഈ പിശാചിങ്ങനെ ആരോപിക്കുമ്പോൾ അത് കേട്ടിട്ട് ഈ വിശ്വാസ സമൂഹം അല്ലെങ്കിൽ ആത്മീയ യാത്രയിലൊക്കെ ജീവിതത്തിലൊക്കെ ഉള്ള മനുഷ്യർ പൊതുവെ അത് ശരിയാണെന്നും പറഞ്ഞ് ആ ആരോപണങ്ങളുടെ ഒപ്പം സഞ്ചരിക്കുകയും ഒക്കെ ചെയ്യുന്നത്, അല്ലെങ്കിൽ കൂദാശകളെ ഒക്കെ നിസ്സാരമായിട്ട് കാണുന്നു. അപ്പോൾ കൂദാശകൾ സ്വീകരിച്ചെങ്കിൽ മാത്രമേ നമുക്ക് സ്വർഗസ്ഥനായ പിതാവിൻ്റെ പരിപൂർണതയിലേക്ക് എത്താൻ പറ്റുകയുള്ളൂ. അപ്പോൾ പിശാചിൻ്റെ ശ്രമം പിതാവിൻ്റെ പരിപൂർണതയിലേക്ക് അങ്ങനെ ആരും അത്ര എളുപ്പത്തിൽ എത്തിച്ചേരാൻ പാടില്ല എന്ന് പിശാചിന് വളരെ നിർബന്ധമുള്ളത് കൊണ്ട് തന്നെയാണ് ഈ കൂദാശകൾക്കെതിരെ ഇത്രയും ശക്തമായിട്ട് ആരോപണങ്ങൾ പിശാച് ഉന്നയിക്കുന്നത്. അപ്പോൾ ഈശോ പറഞ്ഞിട്ടുണ്ട്, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് പരിപൂർണരായിരിക്കുന്ന പരിപൂർണനായിരിക്കുന്ന പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈശോയുടെ ഉദ്ദേശം എന്താണ്? നമ്മളെല്ലാവരും ഈശോ ആയിരിക്കുന്നിടത്ത്, ഈശോയും പിതാവുമായിരിക്കുന്നിടത്ത് നമ്മളും ആയിരിക്കണമെന്ന് ഈശോയ്ക്ക് വളരെയധികം ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത് പരി പിതാവ് പരിപൂർണനായിരിക്കുമല്ലോ, നിങ്ങളും പരിപൂർണരായിരിക്കുമെന്ന്. ആ പരിപൂർണതയിലേക്ക് നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂദാശയാണ്. കൂദാശകൾ, വിശുദ്ധ കുർബാന, കുമ്പസാരം.
അതോടൊപ്പം തന്നെ ദൈവവചനവും. അപ്പോൾ നമ്മളെ പൊതുവെ ഈ കൂദാശകൾ യഥാർത്ഥ യോഗ്യതയോടുകൂടി സ്വീകരിക്കാൻ ഈ പിശാചിൻ്റെ ഈ പ്രലോഭ അല്ലെങ്കിൽ ദുഷ് ദുഷ്പ്രചരണങ്ങൾ സമ്മതിക്കാറില്ല. നമ്മൾ പലപ്പോഴും അതിൽ അടിപ്പെട്ട് പോവുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രവണത അവസാനിപ്പിക്കണം, അല്ലെങ്കിൽ നമ്മളത് മനസ്സിലാക്കിയിരിക്കണം. ഇത് പിശാചിൻ്റെ കെണിയാണെന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. മറ്റൊന്ന്, ഒരു കത്തോലിക്ക വിശ്വാസിയെ സംബന്ധിച്ച് അതിപ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് ദൈവവചനം നിരന്തരം വായിക്കുക എന്നുള്ളത്. ചില അത് ചിലർ ദൈവവചനമൊക്കെ വായിക്കും, പക്ഷേ കൂദാശകളൊന്നും സ്വീകരിക്കുകയില്ല. ചിലർ കൂദാശയൊക്കെ സ്വീകരിക്കും, പക്ഷേ ദൈവവചനം നന്നായിട്ട് ധ്യാനിക്കുകയോ വായിക്കുകയോ ഒന്നും ചെയ്യില്ല. അങ്ങനെയാകാൻ പാടില്ല. ഇത് രണ്ടും തുല്യ പ്രാധാന്യം. കത്ത് മതബോധന ഗ്രന്ഥത്തിൽ അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. സി സി സിക്ക് അത് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. സഭ ദൈവവചനത്തെയും കൂദാശകളെയും തുല്യ ശക്തിയായിട്ട് തന്നെയാണ് കാണുന്നത്. അങ്ങനെ തന്നെയാണ് പഠിപ്പിക്കുന്നത്. അല്ലാതെ രണ്ടും ഒരെണ്ണത്തിന് ശക്തി കൂടുതലും ഒരെണ്ണത്തിന് ശക്തി കുറവും ഉണ്ട് എന്ന രീതിയിലല്ല. രണ്ടും തുല്യ ശക്തികളാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് തുല്യ ശക്തികൾ ഒരുമിച്ച് സ്വീകരിക്കുമ്പോൾ ആ സ്വീകരിക്കുന്ന മനുഷ്യൻ്റെ ശക്തി എന്തായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നുള്ളൂ. അല്ലെങ്കിൽ അവനെത്ര സുശക്തനായിരിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഞാനിത് പറയാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ ഈ കൂദാശകളെ അംഗീകരിക്കാതെ ദൈവവചനം മാത്രം മതി എന്നൊക്കെ പറഞ്ഞ് ജീവിക്കുന്ന കുറേ മനുഷ്യരെ ഞാൻ കണ്ടിട്ടുണ്ട്. ചിലരൊക്കെ അവർ ചിലർ നല്ല ശുശ്രൂഷകരും ഭയങ്കര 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 കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെയാണ്. തീർച്ചയായും ഈശോ അവരിലൂടെയൊക്കെ കുറേയൊക്കെ പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. എങ്കിലും വ്യക്തിപരമായിട്ട് ഈ മനുഷ്യരുമായിട്ട് ഇരുന്ന് സംസാരിക്കുമ്പോൾ നമുക്ക് ആ ഒരു കൂദാശകളുടെ അഭാവത്തിൽ നിന്നുണ്ടായ ശക്തിക്ഷയം അതെപ്പോഴും നമുക്ക് ഫീൽ ചെയ്യും. അവരെത്ര ശക്തിയിൽ ജീ പ്രാർത്ഥിച്ചാലും എത്ര ഉപവസിച്ചാലും ഈ കൂദാശകളുടെ കുറവ് കൊണ്ടുള്ള ആ വലിയ ആത്മീയ ശക്തിയുടെ കുറവ് നമുക്ക് വളരെ വ്യക്തമായിട്ട് ഫീൽ ചെയ്യുന്ന കാര്യമാണ്. ഒരു ശൂന്യതയാണ്. അത്രയും ഭാഗം ഇങ്ങനെ കാലിയായിട്ട് കിടക്കുന്നത് നമുക്ക് കാണാം. കാര്യം അവർ മോശക്കാരായിട്ടോ അല്ലെങ്കിൽ വിശുദ്ധിയില്ലാത്തവരൊന്നും ആയിട്ടല്ല. അവർ വിശുദ്ധി ജീവിക്കുന്നവരും നല്ല മനുഷ്യരും അല്ലെങ്കിൽ ഈശോ പറഞ്ഞ പോലെ ദൈവവചനം അച്ചട്ടായിട്ട് പാലിക്കുന്നവരൊക്കെയാണ്. പക്ഷേ അവരുടെ പ്രശ്നം ഇതാണ്, അവർ കൂദാശകളെ അംഗീകരിക്കുന്നില്ല. അതിൻ്റേതായ വലിയ കുറവ് ആത്മീയ ജീവിതത്തിൽ അവർക്കുണ്ട്. ഈ ഈശോ ഉദ്ദേശിക്കുന്ന ആ സ്വർഗസ്ഥനായ പിതാവിൻ്റെ പരിപൂർണതയിലേക്ക് എത്താനുള്ള ഏക മാർഗമെന്ന് പറയുന്നത് കത്തോലിക്കാ തിരുസഭയും ഇലെ കൂദാശകളും ദൈവവചനവും മാത്രമാണ്. വേറെയെങ്ങും ആ പരിപൂർണതയ്ക്കുള്ള മാർഗങ്ങളില്ല. കത്തോലിക്കാ സഭയിലെ കൂദാശകൾ ആണ് മനുഷ്യനെ ആ പരിപൂർണതയിലേക്ക് എത്തിക്കുന്നത്.
അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഈ ദൈവവചനം മാത്രം വായിച്ചാൽ പോരാ, കൂദാശകൾ കൂടി സ്വീകരിക്കണം. അതിന് അതിൻ്റേതായ ആത്മീയ ശക്തിയും ആത്മീയ ചൈതന്യവുമുണ്ട്. അതുപോലെ തന്നെ കൂദാശകൾ മാത്രം സ്വീകരിച്ചാൽ പോരാ, ദൈവവചനവും നിരന്തരം വായിക്കുകയും ധ്യാനിക്കുകയും വേണം. അപ്പോഴാണ് നമ്മൾ യഥാർത്ഥ ആത്മീയ മനുഷ്യരായി ഈശോ ഉദ്ദേശിക്കുന്ന ആ ഒരു വളർച്ചയിലേക്കും സ്വർഗാദി സ്വർഗ സ്വർഗങ്ങളിലും എത്തിച്ചേരുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ സ്വർഗത്തിൻ്റെ ആരംഭത്തിൽ കിടക്കും. സ്വർഗമെന്ന് പറയുന്നത് വെറും ഒരു ആരംഭമാണ് സത്യത്തിൽ. ദിനവൃത്താന്തത്തിനകത്ത് പറയുന്നത് സ്വർഗവും സ്വർഗാദി സ്വർഗങ്ങളും എന്നാണ്. സ്വർഗം സത്യത്തിൽ ആത്മീയ ജീവിത ഘട്ടത്തിൻ്റെ പ്രാരംഭം മാത്രമാണ്. സ്വർഗവും സ്വർഗാദി സ്വർഗങ്ങളുമുണ്ട്. നമ്മൾ എത്തിച്ചേരേണ്ടത് സ്വർഗാദി സ്വർഗങ്ങളിലാണ്. അതാണ് ഈശോ പറഞ്ഞ പിതാവിൻ്റെ പൂർണ്ണത എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം മനസ്സിലാക്കുക, ആൾക്കാർ മറ്റുള്ളവരോട് പങ്കുവെക്കുക. സ്വർഗവും സ്വർഗാദി സ്വർഗങ്ങളും. രണ്ട് ദിനവൃത്താന്തം ആറ് പതിനെട്ട് ആറ് പതിനെട്ട് ഈ ഒരു വചനം വായിച്ച് ധ്യാനിച്ചു കഴിഞ്ഞാൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. തന്നെയല്ല, ഈ കാര്യങ്ങളൊന്നും എല്ലാം ഒന്നും പറഞ്ഞ് ഫലിപ്പിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. വാക്കുകളുടെ പരിമിതി, ഭാഷയുടെ പരിമിതി, ഇതെല്ലാം ഉണ്ട്. എന്നാൽ പരിമിതിയില്ലാത്ത ഒരാളുണ്ട്, പരിശുദ്ധാത്മാവ്. ആ പരിശുദ്ധാത്മാവാണ് എന്നെ ഇത് പഠിപ്പിച്ചത്, എനിക്കിത് കാണിച്ചു തന്നതല്ല. അല്ലാതെ മനുഷ്യരാരും പറഞ്ഞ് പഠിപ്പിച്ചതോ പുസ്തകങ്ങളിൽ നിന്ന് കണ്ടെത്തിയതൊന്നുമല്ല. പരിശുദ്ധാത്മാവ് പഠിപ്പിച്ച കാര്യങ്ങളാണിതൊക്കെ. അപ്പോൾ ഇതിൻ്റെ അകത്ത് നിങ്ങൾക്കൊരു യാഥാർത്ഥ്യമുണ്ടെന്ന് മനസ്സിലാകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതിനോടൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് ഈ ദൈവവചന ഭാഗങ്ങളൊക്കെ വായിക്കുക, പരിശുദ്ധാത്മാവോട് പ്രാർത്ഥിക്കുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി തരും. അത് നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും ഷെയർ ചെയ്യുകയും മറ്റുള്ളവരെ കൂടുതൽ ആത്മീയമായിട്ട് വളർത്താനൊക്കെ ആയിട്ട് ആ അറിവ് ഉപകരിക്കും. അപ്പോൾ കൂദാശകൾ പോലെ തന്നെ പ്രധാനമാണ് ദൈവവചനം, ദൈവവചനം പോലെ തന്നെ പ്രധാനമാണ് കൂദാശകൾ.